വർഷങ്ങൾ നീണ്ടുനിന്ന ആക്രമണത്തിലൂടെ ഗാസയിലെ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയും ഭൂരിഭാഗം ജനങ്ങളെയും മാറ്റിപ്പാർപ്പിക്കുകയും സ്കൂളുകളും ആശുപത്രികളും അടക്കമുള്ള സ്ഥാപനങ്ങളെല്ലാം നശിപ്പിക്കുകയും ചെയ്ത ശേഷം അവസാന നീക്കത്തിലേക്ക് കടക്കുകയാണിപ്പോൾ ഇസ്രായേൽ. ഗാസ സിറ്റി ഏറ്റെടുക്കാനുള്ള പദ്ധതിയാണിപ്പോൾ ഇസ്രായേൽ നടപ്പാക്കാൻ പോകുന്നത്. ഈ ഓപ്പറേഷൻ ഉടനെ നടക്കുമെന്നും എന്നാൽ അതിൻ്റെ തീയതി നിശ്ചയിച്ചിട്ടില്ലെന്നുമാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. ഇക്കാര്യത്തിലൊരു അടിയന്തര യോഗം ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുന്നുണ്ട്. ഗാസ നഗരം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകുന്നതിന് മുമ്പ് വ്യാഴാഴ്ച ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടുതൽ വിപുലമായ ചില പദ്ധതികൾ വിശദീകരിച്ചിരുന്നു. ഗാസ മുഴുവനായി ഇസ്രായേൽ ഏറ്റെടുക്കാൻ പദ്ധതി ഇടുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ആ പ്രദേശത്തിൻ്റെ മുക്കാൽ ഭാഗവും ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. എന്നാൽ ഇസ്രായേലിൻ്റെ സഖ്യകക്ഷികളായ ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നിവ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ശക്തികൾ ഈ യുദ്ധത്തിനെതിരായ വിമർശനം ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഗാസയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സൈനിക ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് അനുമതി നൽകില്ലെന്ന് ജർമ്മനി വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിൻ്റെ പദ്ധതിയിൽ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുമെന്ന് ഹമാസും പറഞ്ഞിട്ടുണ്ട്. മുഴുവൻ പ്രദേശത്തിൻ്റെയും നിയന്ത്രണം ഏറ്റെടുക്കാൻ നെതന്യാഹു ശ്രമിച്ചാൽ സംഘർഷം കൂടുതൽ വർദ്ധിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസിൻ്റെ തടവിലുള്ള ശേഷിക്കുന്ന ഇരുപതോളം ബന്ദികളെ ഈ നീക്കം അപകടത്തിലാക്കുമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ടാണ് ഗാസ നഗരം കീഴടക്കാനുള്ള നെതന്യാഹുവിൻ്റെ പദ്ധതിക്ക് സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഇസ്രായേൽ സർക്കാരിൻ്റെ തീരുമാനം ഗാസയിലെ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഗാസ നഗരത്തിൽ നിന്നും പലസ്തീനികൾക്ക് ഒഴിഞ്ഞു പോകാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴ് വരെ സമയം നൽകുമെന്ന് മന്ത്രിസഭാ തീരുമാനത്തിൽ പറയുന്നു. ഹമാസ് ഇസ്രായേലിനെതിരായ ആക്രമണം നടത്തിയതിൻ്റെ രണ്ടാം വാർഷികമാണത്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഗാസ നഗരത്തിലേക്ക് കര ആക്രമണം ആരംഭിക്കുകയും അവശേഷിക്കുന്ന ഹമാസ് പ്രവർത്തകരെ കൊല്ലുന്നതിന് വേണ്ടി ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യും. ഏറ്റെടുക്കൽ പൂർത്തിയായ ശേഷം I D F ഗാസയിലെ കീഴടക്കാത്ത ശേഷിക്കുന്ന പ്രദേശങ്ങളിലേക്ക് നീങ്ങുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്രായേലിൻ്റെ പ്രതികാര നടപടിയിൽ ഇതുവരെ അറുപത്തി ഒന്നായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഇനി ഒക്ടോബർ ഏഴിന് ശേഷം എന്താണ് ഗാസയിൽ സംഭവിക്കുക എന്നത് പ്രവചിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇറാനോ മറ്റുള്ള അറബ് രാജ്യങ്ങളോ ഈ വിഷയത്തിൽ തൽക്കാലം ഇടപെടാൻ വരുമെന്ന് തോന്നുന്നുമില്ല. ഇറാൻ പ്രോക്സി മിലീഷ്യകളായ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇപ്പോൾ സജീവമായി ആക്രമണങ്ങൾ നടത്തുന്നുമില്ല. എങ്കിലും ഗാസയിലേക്ക് എത്തുമ്പോൾ ഇസ്രായേൽ സൈന്യത്തെ നേരിടാൻ ഹമാസ് അവിടെ ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.